ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ മാത്രം വിമർശിക്കുന്നത് എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് മുസ്ലിങ്ങളോട് മാത്രം ഇത്രയധികം ശത്രുത എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം, അവർ സമാധാന മതക്കാരാണ്. അവർ സംസ്കാര സൽഗുണ സമ്പന്നന്മാരാണ്. മദ്രസയിൽ പോയി മൂന്നര വയസ്സ് മുതൽ പഠിക്കുന്ന സംസ്കാരം എന്താണ് എന്ന് ആദ്യം വീട്ടിലും പിന്നീട് അത് മദ്രസയിലും, അതല്ലെങ്കിൽ ആദ്യം മദ്രസയിൽ പിന്നീട് വീട്ടിൽ, രണ്ടും ഒരേപോലെ തന്നെയാണ്. അങ്ങനെ പ്രാവർത്തികമാക്കി ഇവര് ഈ സാംസ്കാരിക നായകന്മാര് ചമഞ്ഞ് സമൂഹത്തിലേക്ക് ഇറങ്ങുവാണ്. എന്തിന്? ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾക്ക് മറുപടിയുമായി. ഈ സമാധാന മതക്കാര് എന്താണ് എങ്ങനെയാണ് എന്ന് ഒരു നാല് പേരെയെങ്കിലും അറിയിച്ചു എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. ഓക്കെ, അതുപോലെ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്, പ്രത്യേകിച്ച് അമുസ്ലിങ്ങളെ കുറിച്ച് എന്താണ് പറഞ്ഞിട്ടുള്ളത്, മുസ്ലിങ്ങളോട് എന്ത് കൽപ്പനയാണ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ ജനങ്ങളോട് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നിരത്തി സമർത്ഥിച്ചു എന്നതാണ് ഞാൻ ചെയ്ത തെറ്റ്. അപ്പൊ സൗദി അറേബ്യയിൽ ഇരുന്നിട്ട് സ്വർഗത്തിന്റെ റിസർവേഷൻ ടിക്കറ്റ് എടുത്തിരിക്കുന്ന ഒരു മദ്രസ പോട്ടെ, ഇന്ന് വെള്ളിയാഴ്ച എൻ്റെ വാട്സപ്പിൽ കയറി വന്നു. എന്നിട്ട് hi teacher, how are you എന്ന് ചോദിച്ചു. അവൻ വിളിച്ചു. ഞാൻ എന്തിനാണ് വിളിച്ചത് എന്നറിയില്ലല്ലോ. അപ്പൊ തിരിച്ചു വിളിച്ചു നോക്കി, കിട്ടിയില്ല. ആ ടീച്ചർ, ആ ബൈജു ഇട്ട അക്കൗണ്ട് നിങ്ങളുടെ തന്നെയല്ലേ എന്നതാണ് ആദ്യത്തെ ചോദ്യം. ഞാൻ അതേന്ന് പറഞ്ഞു. ആ ഓക്കെ, ഞാൻ അതിലേക്ക് ഒരു അൻപതിനായിരം ഇടുന്നുണ്ട്, നിങ്ങൾ ഒരു വീഡിയോ ചെയ്യുമോ? ഒരു ജിഹാദി പണി തന്നു, അത് ഒന്ന് തുറന്ന് കാട്ടാനാണ്, കോൾ എടുക്കുമോ എന്ന് ചോദിക്കുക. ഒരു ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ കപടനായിരിക്കണം, കള്ളനായിരിക്കണം, തെമ്മാടിയായിരിക്കണം, വൃത്തികെട്ടവനായിരിക്കണം, ശിശുഭോഗിയായിരിക്കണം, മാതൃഭോഗിയായിരിക്കണം, ശവഭോഗിയായിരിക്കണം എന്നതിന് ഇവൻ തെളിവാണ്. ഇവൻ വിചാരിച്ചു ഈ അൻപതിനായിരം രൂപ തന്നാൽ ഉടനെ തന്നെ ഞാൻ ആ ഓക്കെ ജിഹാദിക്കെതിരെയല്ലേ ഞാനങ്ങ് വീഡിയോ ചെയ്യാമെന്ന് പറയുമെന്ന് വിചാരിച്ചു. അപ്പൊ കോൾ എടുക്കുമോ എന്നുള്ളതിന് ഞാൻ ഓക്കെ എന്ന് പറഞ്ഞു. ജിഹാദി കൂട്ടങ്ങളാകുമ്പോൾ ഇവൻ ഇവൻ പറഞ്ഞതിലും തെറ്റില്ല. കാരണം ഇവർക്ക് പണി കൊടുക്കലാണ് പണി, എല്ലാവർക്കും പണി കൊടുക്കലാണല്ലോ. അപ്പോ ഞാൻ ഇതിലേക്ക് ഒരു അൻപതിനായിരം രൂപ ഇടുന്നുണ്ട്, നിങ്ങളൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ ചോദിച്ചു എന്തിന്? ഞാൻ പണം വാങ്ങി ഞാനൊന്നും ചെയ്യാറില്ല എന്നാണ് എൻ്റെ മറുപടി. അതാരും അറിയില്ല എന്ന് കണ്ടില്ലേ? കാരണം ഇവൻ പലർക്കും പണം കൊടുത്ത് പല ജിഹാദി പ്രവർത്തനങ്ങളും ചെയ്യിച്ചിട്ടുണ്ട് എന്നതിന്റെ തെളിവാണിത്. അത് ഇവന്റെ നമ്പരും കാര്യങ്ങളും ഒക്കെ ഞാൻ സൗദി എംബസിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഞാൻ അതങ്ങ് ചെയ്യും, അത് വിഷയമല്ല. അപ്പോ അതാരും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സോറി എന്ന് പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമില്ല. എന്നിട്ട് പുറത്തറിയേണ്ടുന്ന വിഷയമാണെങ്കിൽ അറിയിക്കാം, അതിന് പണം വേണ്ട എന്നതാണ് എൻ്റെ മറുപടി.
അത് കഴിഞ്ഞിട്ട് അവൻ കുറെ ഹലാലായിട്ടുള്ള പ്രബോധനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു ശരാശരി വിശ്വാസി എന്താണോ ചെയ്യേണ്ടത് അത്തരം കുറച്ച് പ്രബോധനങ്ങൾ. എന്നാ പിന്നെ നമുക്ക് ആ പ്രബോധനം കേൾക്കുന്നതിന് മുമ്പ് ഖുർആനാണല്ലോ പറയുന്നത്, മമ്മദിന്റെ ലീലാവിലാസങ്ങളാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തൽക്കാലം നിങ്ങളൊരു ഹെഡ്സെറ്റ് ഒന്ന് എടുത്തു. പ്രായപൂർത്തിയായ ആളുകൾ മാത്രമേ ഇത് കേൾക്കാവൂ. കുടുംബമായിട്ടിരുന്ന് ആരും ഇത് കേൾക്കരുത്. പബ്ലിക് പ്ലേസിലിരുന്ന് ഇത് കേൾക്കരുത്. കാരണം ഇത് ഹലാലായിട്ടുള്ള ഖുർആൻ പ്രബോധനമാണ്. ഇസ്ലാം വിട്ട് പോയവരെയും അമുസ്ലിങ്ങളെയും ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകളെയും ഒക്കെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരുന്നതിനു വേണ്ടി ഒരു വിശ്വാസി, ഒരു ശരാശരി മുസ്ലിം എടുക്കുന്ന എഫേർട്ടാണ് ഇതിനകത്തുള്ളത്. കാരണം നാളെ അള്ളാഹു നീ എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടി പറയുന്നതിനു വേണ്ടിയാണ് പിന്നെ അവൻ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അവന്റെ ഖബർ വിശാലമാക്കാനും അവന് സ്വർഗം കിട്ടാനും പരലോകത്ത് ശിക്ഷ ഒഴിവാക്കാനും നരകശിക്ഷയിൽ നിന്നും മോചനം നേടുന്നതിനുമൊക്കെ വേണ്ടി ഞാൻ എന്ത് ചെയ്തു എന്നവൻ പറയണ്ടേ? അതിനുവേണ്ടി അവൻ പറയുന്നതാണ്. ഞാൻ ഒന്നും കൂടി പറയുന്നു, ഹെഡ്സെറ്റ് വെച്ചോ, പ്രായപൂർത്തിയായ ആളുകളെ ഇത് കാണാവൂ, കേൾക്കാവൂ. കുട്ടികളോ കുടുംബമായിട്ടോ ഇരുന്നത് കേൾക്കരുത്. ഓക്കെ, എന്നാ പിന്നെ നമുക്കത് കേൾക്കാം.
പൂറ് വരെ പോയിച്ചിട്ട് കാത്തുത്തിരിക്കരുത്. പച്ച പോലെ അടിച്ച് ഇജൊന്നും ഒരു കുണ്ണ കയറി ഉണ്ടായതല്ല. ഇജ് നാലോ അഞ്ചോ ആറോ കുണ്ണ കയറിയിട്ട് ഏതോ തന്തക്ക് ഉണ്ടായതാന്നൊക്കെ തോന്നുന്നത്. എടി പോലാടിച്ച് ഇജ്ജ് മതം വിട്ടിക്കണമെങ്കിൽ ആ മതമായിട്ട് ഇജ്ജ് നടന്നോ. ഇജ്ജ് എന്തിനാടി ഈ നാട്ടുകാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണേ? ഏ ഇജ്ജ് അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ ഇസ്ലാം മതത്തിൽ എനിക്ക് പറ്റണില്ലെങ്കിൽ ഇജ്ജ് മാറി മാറിപ്പോയി. ഇജ്ജ് എന്തിനാടി ഈ ആൾക്കാരെ വെറുപ്പ് മുഴുവൻ സമ്പാദിച്ച് വെക്കണ? അതിലെന്ത് കാര്യം പൂരിമോളുള്ളത്? ഏ ആ എനിക്ക് എൻ്റെ കുണ്ടിയിൽ സംഖ്യകൾ നല്ലോണം കയറ്റി തരുന്നുണ്ട്, പൂറ്റിലും ബാക്കിലും പൂ പിന്നെ പിന്നെ പൂ ആ പിന്നെ നിങ്ങളാ ഈ ചിന്താഗതിയിൽ അതൊന്നും പ്രശ്നമില്ലല്ലോ. പൂറ്റിലും പിന്നെ കുണ്ടിയിലും എല്ലയിലും ഇട്ടിട്ട് കളിക്കാലോ, ആർക്ക് വേണമെങ്കിലും കളിക്കാം, എപ്പോൾ വേണമെങ്കിലും കളിക്കാന്നുള്ള ചിന്താഗതിയല്ലേ. എടി പോലാടിച്ച് ഇഞ്ഞെങ്കിലും ഒന്ന് നന്നാവാൻ നോക്ക് മൈരത്തി.
ഇവന്റെ വീട്ടിലെ പെണ്ണുങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവന്റെ ഉമ്മയെ ഇവൻ വെറുതെ വിട്ടിട്ടുണ്ടാകുമോ? ഇവന്റെ പെങ്ങളെയും മകളെയും നാട്ടിലും അതുപോലെ ഇവന്റെ കൂട്ടുകാരുടെയൊക്കെ മക്കളെയോ പെങ്ങന്മാരെയോ ഉമ്മയെയോ ഈ ഖുർആൻ പ്രഭാഷകൻ വെറുതെ വിട്ടിട്ടുണ്ടാകുമോ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത്രയും അമ്പൊഴുക്ക പറയാൻ, വായി പുഴുത്തു വാരാൻ പറ്റണമെങ്കിൽ അതൊരു ശരിയായ മുഹമ്മദീയനായിരിക്കണം. ഖുർആനും ഹദീസും പഠിച്ച് ജീവിതത്തിൽ പകർത്തുന്ന ഒരാൾക്കല്ലാതെ ഇങ്ങനെ പറയാൻ പറ്റില്ല. അപ്പോ ഒരു മുസ്ലിം എന്തായിരിക്കണം, എന്തായിരിക്കും എന്നതിന് ഉദാത്തമായിട്ടുള്ള തെളിവാണിത്. അതുകൊണ്ട് ഇത് നിങ്ങളെല്ലാവരും എത്തിക്കേണ്ടവരിലേക്കൊക്കെ മാക്സിമം എത്തിക്കണം. ഞാൻ ഒരു വീഡിയോയും ഷെയർ ചെയ്യാൻ ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടാറില്ല, ലൈക്ക് ആവശ്യപ്പെടാറില്ല, ഷെയർ ചെയ്യണമെന്ന് പറയാറില്ല, കമന്റ് ചെയ്യണമെന്ന് പറയാറില്ല, ബെല്ലൈക്കൺ അടിക്കണമെന്നോ ഒന്നും ഞാൻ പറയാറില്ല. പക്ഷെ ഞാൻ പറയുന്നു, ഒരു ശരിയായിട്ടുള്ള ഒരു ശരാശരി മുസ്ലിം എങ്ങനെയായിരിക്കും, അവരുടെ വായിൽ നിന്ന് വരുന്ന മദ്രസയിൽ നിന്നും പഠിച്ച, അവരുടെ വീട്ടിൽ നിന്നും അവരുടെ തന്തയും തള്ളയും പഠിപ്പിച്ചു കൊടുത്ത സംസ്കാരം എന്താണ് എന്ന് ആളുകൾ അറിയണ്ടേ? ഇവന്റെ ഉമ്മ എങ്ങനെയായിരിക്കുമെന്ന് ഇവന്റെ ഈ വാക്കുകളിലുണ്ട്, ഇവന്റെ വാപ്പ എങ്ങനെയായിരിക്കുമെന്ന് ഇവന്റെ വാക്കുകളിലുണ്ട്, ഇവൻ ഇവന്റെ വീടുകളിലുള്ള പെണ്ണുങ്ങളോട് എങ്ങനെയായിരിക്കും എന്നതൊക്കെ ഈ വാക്കുകളിലുണ്ടല്ലേ? അതല്ലാതെ പബ്ലിക്കിൽ വന്നിട്ട് ഇത്രയും തെറി പറയാനൊന്നും ഒരു ഒരു ഹൈന്ദവൻ വളർത്തുന്ന മക്കളിൽ ഉണ്ടാകത്തില്ല. ഒരു ക്രൈസ്തവ കുടുംബങ്ങളിൽ വളരുന്ന ഒരു കുഞ്ഞിന്, ഒരു മകന് ഇങ്ങനെ പറയാൻ കഴിയില്ല. അതിന് എങ്ങനെയും തെളിഞ്ഞു നിന്ന ആരെയും തെറി പറയാനും എന്ത് രൂപത്തിൽ പുഴുത്തു വാരാനും പറ്റുന്ന ഏക വിഭാഗമാണ് മുസ്ലിങ്ങൾ എന്നതിന് ഇതിൽ കൂടുതൽ തെളിവ് വേണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഇസ്ലാമിനെ വിമർശിക്കുന്നത്, എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ വിമർശിക്കുന്നത് എന്ന് ചോദിച്ച് ഇനി ആരും ഇതുവഴി വരല്ലേ. അപ്പോൾ അടുത്ത ഹലാൽ പ്രബോധനം കേൾക്കാം.
ഇജിപ്പോ ബൈജുവിന്റെ എല്ലാം കഴിഞ്ഞിട്ട് ഇജ്ജ് ബ- ബൈജുവിന്റെ ഏ, കുണ്ണ ഈമ്പിക്കൊണ്ടിരിക്കുകയാണ്. ബൈജുവിന്റെ കുണ്ണ എന്താ വഴി? തോലമുട്ട നല്ല സുഖണ്ടാ ഈമ്പാന്? നന്നായിട്ട് പോയിട്ട് ഊമ്പി കൊടുക്കാൻ പറ്റിയ തീട്ട ബൈജുവിന്റെ, അപ്പി ബൈജുവിന്റെ. എന്തിനാണ് ഓരോരുത്തരും ഓരോരുത്തരും വി- വിശ്വസിച്ചോട്ടെ, എന്തിനാണ് ഈ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഈ പൂറന്മാരെ കൊടുത്ത് കൂടിയിട്ട് വർഗീയത ഉണ്ടാക്കി കണ്ട് നടക്കാൻ നിൽക്കുന്നത്? ഓരോരുത്തർ ഇവിടെ ഈ രാജ്യത്ത് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഈ ഒരു ശതമാനം നാനൂറാൾ ഇങ്ങനെ കിടന്നിട്ട് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ലോകം മാറും നിങ്ങൾ ചിന്തിക്കണ്ട. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ജനങ്ങളും പിന്നെ എൺപത് ശതമാനം ജനങ്ങളും മതവിശ്വാസികളും ഏതെങ്കിലും ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഈജും ഈ ആരിഫും പിന്നെ വേറൊരു പൂറുണ്ട്, ഏതൊക്കെ പൂറന്മാരുണ്ട് മുസക്കികള്. നായിന്റെ മക്കൾക്കൊക്കെ ഇതിനാവശ്യം ഇതിന് പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ് കുറ്റം പറഞ്ഞാണ്ട്. നിങ്ങൾക്കൊക്കെ ഇതിനേക്കായൊക്കെ നല്ലത് വേറൊരു പണിയുണ്ട്. ഈ ചത്തു പോയിട്ടുള്ള ഏതെങ്കിലും ആൾക്കാരുണ്ടല്ലോ, അവരെ അണ്ടി പോയി മൂഞ്ചിട്ട് പൈസ ഉണ്ടാക്കുകയാണ് നല്ലത്. കൂത്തിച്ചി.
ഒരു മുഹമ്മദീയനാണല്ലോ, ശവഭോഗം പഠിപ്പിച്ചു തന്ന പ്രവാചകന്റെ അനുയായി പിന്നെ എങ്ങനെയാകണം? അപ്പോ ഇവൻ ഇവന്റെ വാപ്പയെയും വെറുതെ വിട്ടിട്ടില്ല എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്, അല്ലെ? ഇങ്ങനെയൊക്കെ നാവുകൊണ്ട് പബ്ലിക്കിൽ വന്നിട്ട് പറയണമെങ്കിൽ ഇവന്റെ ജീവിതം ഏത് രൂപത്തിലുള്ള അരാജകത്വം നിറഞ്ഞതാണെന്ന് ആലോചിച്ച് നോക്കാം. ഇനിയും നമസ്കരിക്കുന്ന, ഇസ്ലാമിൽ വിശ്വസിക്കുന്ന ഒരു യഥാർത്ഥ മുസ്ലിമിന് ഇങ്ങനെയാകാതെ പറ്റുമോ? ഇങ്ങനൊക്കെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇവൻ എങ്ങനെയാണൊരു മുസ്ലിം ആകുന്നത്? കുറച്ചുകൂടി സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള വേർഷൻ ഉണ്ട്. അത് ഖുർആനും ഹദീസും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ്. അത് പടച്ചോനും നബിയും ഒരുമിച്ചിരുന്നിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ള ഭാഗമാണ്. എന്നാ പിന്നെ നമുക്കതും കൂടി കേൾക്കാം.
പുറത്തിറങ്ങേണ്ട വിഷയം ആളൊക്കെ ഞാൻ നോക്കാതെ പൂറി മോളെ ഇതുവരെ പോകുന്ന നോക്കാൻ വേണ്ടി നിന്നിരുന്നു ഞാന്. പുറത്തിറങ്ങുന്ന വിഷയം പുളുവേച്ചാലോ കംപ്ലീറ്റ് അച്ചടിച്ച് വിടുന്നത്, പോടി കൊത്തിച്ച് വിടുന്നത് പോനെ അടിച്ച്. അതിന്റെ പാവപ്പെട്ട അമ്മ മരിച്ചു പോയിക്കണ, അതിന് കിട്ടുന്ന എന്തെങ്കിലും ചെല്ലാൻ നോക്ക്. ആ തള്ളൊക്കെ അന്നെ പെറ്റിന് ചിലപ്പം അന്നെ പ്രസവിച്ചിന് ആ തള്ളൊക്കെ ചിലപ്പം പടച്ചോൻ അതിന്റെ ആഹാരം വിളിച്ചാക്കി കൊടുക്കട്ടെ. ആ തള്ളക്കിടയ്ക്കര അനുഭവിക്കുന്നുണ്ടാവില്ല ഇമ്മാതിരി ഒരു ദുരന്തത്തിനുണ്ടാക്കിയിട്ട് ഭൂമിക്ക് വിട്ടി. എടി ഇജ്ജ് മതത്തിൽ വിശ്വസിക്കണില്ലെങ്കിൽ ഇജ്ജ് എൻ്റെ ആചാരമായിട്ട് നടക്ക്. ഇജ്ജ് അത് പ്രചരിപ്പിക്കാനാണെങ്കിൽ പിന്നെ അത് പ്രചരിപ്പിച്ചിട്ട് പരക്കെന്തെങ്കിലും കിട്ടാണ്ടോ? ഓക്കെ, അനക്ക് മതമില്ല, ഇജ്ജ് വിശ്വസിക്കണ്ട. ഇജ്ജ് പ്രചരിപ്പിക്കേണ്ടത് ഈ നിരീശ്വരവാദം നല്ലതാണെന്ന് അറിഞ്ഞാണ്ട് പ്രചരിപ്പിക്കുക, അല്ലാതെ മറ്റുള്ള മതങ്ങളെ കുറ്റപ്പെടുത്തിക്കാണ്ട് പ്രചരിപ്പിക്കല്ല. ഓരോരുത്തർക്കും ഓരോരുത്തരായ മതങ്ങൾ വിശ്വാസങ്ങളുണ്ട്. ചില ആൾക്കാർ ഹിന്ദുസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, ക്രിസ്ത്യാനിസത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്, മുസ്ലിംത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. എന്തിനാണ് ഇജ്ജ് അവരെ കുറ്റം പറഞ്ഞാണ്ട് ഇജ്ജ് ഇതുണ്ടാക്കണത്? അന്റെ പ്രബോധനം ഇജ്ജ് ചെയ്യ്. ഇജ്ജ് വലിയ പ്രബോധമൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്ത് നിരീശ്വര ഡിങ്കമതാണ് നല്ല മതമാണ് തന്നെയാണ് അങ്ങനെ ചെയ്യ്. നിങ്ങളെ മതത്തിന്റെ നല്ല വശങ്ങൾ ചെയ്തുകാണ്ട് ചെയ്യ്. മനസ്സിലായോ? നിങ്ങൾ ഈ പറയുമ്പോ ഈ പിന്നെ ഇസ്ലാമിന്റെ കാര്യം പറയുമ്പോ നിങ്ങൾ ഒരു ഓപ്പോസിറ്റ് പോയിന്റ് മാത്രം കാണലടി കൂത്തിച്ചളെ. ഇസ്ലാമിൽ എന്താണ് പറഞ്ഞത്? ഒന്നും തെറ്റായിട്ട് പറയണില്ല. പിന്നെ അച്ചായന്മാരൊക്കെ ഓരോ പുസ്തകം ഇങ്ങനെ പുതിയ അധ്യായം പഴയ അധ്യായം പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്ലാമിൽ എന്താ പറഞ്ഞത്? അഞ്ചു വക്ത് നിസ്കരിക്കാൻ നിസ്കരിക്കണോന് പിന്നെ അനക്ക് ഇജ്ജ് ഇസ്ലാമാണ്, അനക്ക് എൻ്റെ ഇഷ്ടത്തിന് നടക്കുക, അനക്ക് ഇസ്ലാം മതത്തിൽ വിശ്വസിക്കല്ലേ, എന്നെ ആരെങ്കിലും കെട്ടിയിട്ടുണ്ടോ? ഇജ്ജ് ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടല്ലോ കെട്ടിട്ടിരിക്കണെന്ന്, എന്നെ ആരെങ്കിലും ഇവിടെ നിന്ന് കെട്ടിയിട്ടിരുന്നോ? ഇജിപ്പോ പിന്നെ നിങ്ങൾ പറഞ്ഞതാണ് ഇസ്ലാം മതത്തിൽ നിന്ന് പുറത്തു പോയാൽ വെട്ടിക്കൊല്ലും. അങ്ങനെയാണെങ്കിൽ അന്നെന്നോ വെട്ടിക്കൊല്ലേണ്ട ടൈം കഴിഞ്ഞില്ലേ? ആരിഫിനെ വെട്ടിക്കൊല്ലേണ്ട ടൈം കഴിഞ്ഞില്ലേ? എല്ലാരും വെട്ടിക്കൊല്ലേണ്ട ടൈം കഴിഞ്ഞില്ലേ? ഇനി എന്തിനാടി പൂറി പൂറത്തീച്ചൊക്കെ ഇതൊക്കെ പറഞ്ഞത്? ഇജ്ജ് വേണമെങ്കിൽ ഇന്നായിട്ടൊരു സംവാദത്തിന് ഉണ്ടെങ്കിൽ, ഇജ്ജ് പെൺകുട്ടിയാണെങ്കിൽ അന്നെ ഞാൻ പൊളിച്ചടക്കി തരാം പൂറിമോളെ. ഇതിന്റെ നമ്പറും കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ ഞാൻ വിട്ടുതരാം. ഇജ്ജ് ഇന്നായിട്ടൊരു സംവാദത്തിന് റെഡി ആണെങ്കിൽ പൂറിമോളെ വായോ, അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചിട്ട് എൻ്റെ സംവാദം എന്താണെന്ന്.
അപ്പോ ഇവനുമായിട്ട് സംവദിക്കണമെങ്കിൽ ഇവനെ ഇത് പഠിപ്പിച്ചു വിട്ട ഈ സംസ്കാരത്തിലുള്ള ഇവന്റെ തന്തയ്ക്കും തള്ളയ്ക്കും അല്ലേ പറ്റുള്ളൂ. എന്തായാലും തള്ള പ്രസവിക്കാൻ വഴിയില്ല, തൂറിയിട്ടതായിരിക്കാനാണ് വഴി. കാരണം അതുകൊണ്ടാണ് വായിൽ കൂടെ തൂറുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവന്റെ തള്ളയ്ക്ക് ഇവന്റെ തന്ത ആരാണെന്ന് ഓർമ്മയുണ്ടാകുമോ? എന്തായിരുന്നാലും ഒരു തന്തയ്ക്കേ കുട്ടിയുണ്ടാകുള്ളൂ എന്നുള്ളതാണ് സയൻസ്. പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം അതാകാൻ തരമില്ല. ഇവന്റെ തള്ള എന്തായിരുന്നാലും നല്ല മാർഗത്തിൽ ഉണ്ടാക്കിയവനല്ല ഇത് എന്ന് ഏതാണ്ട് എനിക്ക് മനസ്സിലായി. എനിക്ക് മാത്രമല്ല, ഇത് കേൾക്കുന്ന എല്ലാവർക്കും മനസ്സിലാകും. അപ്പോ എനിക്കിവനോട് ചോദിക്കാനുള്ളത്, നിന്നെ ഉണ്ടാക്കിയവൻ ഉണ്ടോടാ? ഏ നിന്നെ തൂറിയിട്ടവൾ ഉണ്ടോടാ ജീവന ജീവനോടെ? അങ്ങനെയാണെങ്കിൽ അവളെയും അവനെയും പിടിച്ച് ഓപ്പോസിറ്റ് ഇപ്പുറത്തും അപ്പുറത്തുമായിട്ട് നിർത്തിയിട്ട് നീ നടുക്ക് നിന്നിട്ട് സംവദിക്കടാ, അതാണ് നല്ലത്. അതാകുമ്പോൾ നിങ്ങൾക്ക് പരസ്പരം ഉമ്മയെയും ഭോഗിക്കാം, വാപ്പയെയും ഭോഗിക്കാം, മകനെയും ഭോഗിക്കാം. കാരണം ഹവ്വ ഇരുപത് പ്രസവത്തിൽ നാല് മക്കളെ ഉണ്ടാക്കിയിട്ട്, നാൽപ്പത് മക്കളെ ഉണ്ടാക്കിയിട്ട് അവർ പരസ്പരം ഭോഗിച്ചിട്ടാണല്ലോ ഈ മനുഷ്യകുലം ഉണ്ടാക്കി എന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. അങ്ങനെയാകുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ സംവദിക്കാം. കാരണം നിനക്ക് അത്തരം സംവാദമാണ് നിനക്ക് പറ്റുന്നത്. അതല്ലാതെ ഖുർആനും ഹദീസും ഞാൻ പറയുന്നത് പോലെയാണ് പറയുന്നതെങ്കിൽ നിനക്ക് ആ സംവാദം നിനക്ക് പറ്റില്ല മോനെ. കാരണം എന്തെന്നറിയാമോ? ഉമ്മ ചെറിയ പ്രായത്തിലെ ഈ രൂപത്തിൽ നിന്നെ ഊമ്പി വളർത്തിയതാ. അതുകൊണ്ട് നിനക്ക് അങ്ങനെയേ പറ്റൂ. അപ്പൊ എനിക്ക് ഇത്രയും തരം താഴാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുവാണ്. പിന്നെ ആളെ വേണ്ടവര് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അവൻ എപ്പോഴും റെഡിയാണ് കേട്ടോ. കണ്ടില്ലേ, അവൻ റെഡിയാണ്. ഏ അവന്റെ ഒരു വണ്ടിയുടെ ചിത്രമൊക്കെ ഇട്ടിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എന്തായിരുന്നാലും സൗദിയിൽ ഇരുന്നിട്ട് സ്ത്രീകളെ ഇത്രയും മോശമായി പറഞ്ഞ ഇവന് ഒരു പണി കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്നെ എന്തിനു കൊള്ളാടാ? ഏ നീ ചിലപ്പോൾ ഫേക്ക് I D ആയിരിക്കും എടുത്തിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു നമ്പർ എടുക്കാൻ വേണ്ടിയിട്ട് നീ ഒരു I D എടുത്തിട്ടുണ്ടല്ലോ അല്ലെ? അപ്പോ നിന്നെ പോലെയുള്ള ആളുകളാണ് ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളെയും കൂടി പറയിപ്പിക്കുന്നത്, ശരിയല്ലേ? കൂടുതൽ മുസ്ലിങ്ങളെ പറയാൻ കാരണം നീയാണ്. നിങ്ങൾ പറയുന്നു
ഇവൻ ഈ അറബ് നാട്ടിലിരുന്നിട്ട് ഇവന് ഇത്ര അനാവശ്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇവന് ശരിയായിട്ടുള്ള ആണുങ്ങളോട് ഇവൻ മുട്ടിയിട്ടില്ല. അതിൻ്റെ ആ ഒരു ബേജാറും ആ കുറവും ഇവനിൽ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇവൻ റൂമിലിരുന്നിട്ട് കൂട്ടുകാരോട് ഇങ്ങനെ സംസാരിക്കുന്ന പോലെ ഞാൻ ജാമിദാക്കൊരു മറുപടി കൊടുക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ജാമിദാനെ പൊരിച്ചരാന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടാവുക. പക്ഷെ ഇവനെ ആൺകുട്ടികളായിട്ട് മുട്ടിയിട്ടില്ല, അത് സത്യമാണ്.
നല്ല തള്ള വളർത്തിയിട്ടുമില്ല.
എന്തായാലും ഇവൻ്റെ number plus nine double six five six two four zero seven one one zero. Saudi അറേബ്യയിൽ ഇരുന്നിട്ടാണ് ഇവന് ഇപ്പം ഈ ഇളക്കിയിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ യു എ രാജ്യത്ത് വർഷങ്ങളോളം ജീവിച്ച ആളാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ നിന്നല്ല, പൊതുവെ ഒരു സ്ത്രീകളെയും മോശമാക്കി ചിത്രീകരിച്ച് ഞാനോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന സഹപാഠികളോ ആരും സംസാരിച്ചിട്ട് ഇന്ന് വരെ നമ്മളാരും കേട്ടിട്ടില്ല. അപ്പോൾ അത്രയും എക്സ്പീരിയൻസ് ഉള്ള, ഗൾഫ് രാജ്യത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാൻ. എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ അങ്ങനത്തെ ആളുകളാണ്. ശരിക്കും പറഞ്ഞാൽ ഇവനൊക്കെ സൗദിയിൽ നിന്ന് പൂട്ടാൻ നമുക്ക് പറ്റും, ഉറപ്പല്ലേ? ഉറപ്പല്ലേ? ഈ ആദ്യ കഴിവേറി മക്കളൊക്കെ തന്നെയാണ് ഇസ്ലാമിനെ പറയിപ്പിക്കുന്നത്.
ജാമിദാക്ക് മറുപടി പറയാൻ ഇവിടെ ഒരുപാട് മതപണ്ഡിതന്മാരുണ്ട്. അവർ വന്നിട്ട് ജാമിദാക്ക് മറുപടി പറയട്ടെ. അല്ലാതെ ഇവനിങ്ങനെ അനാവശ്യമായിട്ട് ചിത്രീകരിച്ചിട്ട് സ്ത്രീകളെ ഒന്നുമല്ലാതാക്കി മാറ്റുന്ന രൂപത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ കുടുംബത്തിൽ ചിലപ്പോൾ ഇവൻ്റെ ഭാര്യ അല്ലാന്നുണ്ടെങ്കിൽ ഇവൻ്റെ ഉമ്മ, ഇവൻ്റെ പെങ്ങന്മാർ, ചിലപ്പോൾ നാട്ടുകാർ ചിലപ്പോൾ കയറി മേയും. അതുണ്ടാവുക, അതല്ലേ സത്യം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവന് സംസാരിച്ച ഈ രീതി വെച്ച് നോക്കുമ്പോൾ ഇവൻ്റെ കുടുംബത്തെക്കുറിച്ച് പിന്നെ എനിക്ക് പറയേണ്ട ആവശ്യം വരില്ല. അത് നമുക്ക് സ്വാഭാവികമായിട്ട് ചിന്തിക്കാവുന്നേ ഉള്ളൂ. എത്തരം അധം പതിച്ച രൂപത്തിലായിരിക്കും ഇവനൊക്കെ വളർന്നു വന്നിട്ടുണ്ടാവുക. ഇവനിങ്ങനെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ ഇവൻ്റെ കുടുംബ പശ്ചാത്തലം തന്നെ വളരെ മോശമായിരിക്കും. ഒരു സ്ത്രീയോടും അപമര്യാദയായി പെരുമാറാനോ സംസാരിക്കാനോ പാടില്ല എന്ന് ഇസ്ലാം വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവനൊക്കെ ഏത് രൂപത്തിലുണ്ടായതാണ് എന്ന് ഇനി ഞാൻ കൂടുതൽ പറയണ്ടല്ലോ.
ഇവന്റെ മാതാപിതാക്കൾ ഏത് രൂപത്തിലായിരിക്കും ഇവനെ വളർത്തി വിട്ടത് എന്നതിന് തെളിവ് ഇതിനകത്ത് തന്നെയുണ്ട്. ഒരു ശരാശരി മുസ്ലിം എങ്ങനെ ആയിരിക്കണം, ഒരു മുസ്ലിം കുടുംബത്തിലെ ഒരു യുവാവ് എങ്ങനെ വളരാം, അവന്റെ വായിൽ കൂടി അവൻ എന്തൊക്കെ പറയാനും ലൈസൻസ് ഇല്ലാത്ത രൂപത്തിൽ ഇത്രയും പറയണമെങ്കിൽ ഇവൻ ഇതൊക്കെ പറഞ്ഞ് നല്ല പ്രാക്ടീസ് ഉള്ള ആളായതുകൊണ്ടല്ലേ ചിലപ്പോൾ ഉമ്മയോട്, അതല്ലെങ്കിൽ പെങ്ങളോട്, അതല്ലെങ്കിൽ മകളോട്, ഭാര്യയോട്, സഹോദരങ്ങളോടൊക്കെ ഈ രൂപത്തിലൊക്കെ പറഞ്ഞ് നന്നായിട്ട് തഴക്കവും പഴക്കവും വന്ന വ്യക്തിയാണ്. ശരി, നിന്റെ നമ്പർ ഞാൻ എത്തിക്കേണ്ടിടത്ത് എത്തിച്ചോളാം. ഓക്കെ, അപ്പം ഓഡിയൻസിനോട് എനിക്ക് പറയാനുള്ളത് ഇതാ, ഇതുകൊണ്ടാണ് ഇസ്ലാം വിമർശിക്കപ്പെടുന്നത്, ഇതുകൊണ്ടാണ് മുസ്ലിങ്ങൾ മോശക്കാരാണ് എന്ന് നമ്മൾ പറയുന്നത്, മറ്റൊന്നും കൊണ്ടല്ല. നഞ്ചെന്തിനാ നന്നാഴി, ഇതുപോലത്തെ ഓരോന്ന് പോരെ ഇസ്ലാമില് പറയിപ്പിക്കാന്. ഓക്കെ.